ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാൻ വെറുതെ കേട്ടോ ചോദിക്കുന്നത്, ആരും സുഖമാണെന്ന് പോലും പറയാറില്ല. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും നോക്കുന്ന കണക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഷെഫായിട്ട്. കാരണം ഇന്നത്തെ മെയിൻ ഷെഫ് ഇവിടെ ഇല്ല. സോ ഞാനാണ് ഇവിടുത്തെ മാസ്റ്റർ ഷെഫ്. അപ്പോൾ ഇന്ന് ഞാൻ വയ്ക്കുന്നത് ഇവിടെ എല്ലാവരും കഴിക്കണം. അപ്പോൾ ചക്കയും തീയലും കൂടെ വെക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ച് വെച്ചേക്കുന്നത്. മീൻ കിട്ടിയിട്ടില്ല. ഇന്നലത്തെ മീൻ കറിയുടെ ഒരു ഇച്ചിരി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് കഷ്ടി തികയ്ക്കാം ഉച്ചയ്ക്ക്. അപ്പോൾ ചക്കയ്ക്ക് നമ്മളെപ്പോഴും കാന്താരി എടുക്കുന്നത്. കാന്താരി ഇട്ട് അരപ്പരയ്ക്കുമ്പോൾ ചക്കയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. മാത്രമല്ല കാന്താരിക്ക് എന്താണ്ടൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ എന്താണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെ. തേങ്ങ, കുറച്ച് കാന്താരി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്, സംഭവം എല്ലാം ഇട്ടിട്ട് ഒരൊറ്റ അത് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ചക്ക കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ കുറച്ചധികം വെളുത്തുള്ളി ഇടുന്നതും നല്ലതാണ്. ഇതെല്ലാവർക്കും അറിയാം, വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിയാമെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് വെച്ച് ഞാനങ്ങ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ കുക്കറിലാട്ടോ എപ്പോഴും ചക്ക വയ്ക്കുന്നത്. പണ്ട് നമ്മൾ കലത്തിലാണ് വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഗ്യാസും ലാഭം, സമയം ലാഭം, എല്ലാം ലാഭം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുക്കറിലങ്ങ് വെക്കും. അതായത് കുക്കറിൽ ചക്കയും ഈ അരപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഇട്ട് അടച്ചിട്ട് വെക്കും. ആവി വരുമ്പം നമ്മൾ ആ വെയിറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ ചക്ക നന്നായിട്ടങ്ങ് താഴുമല്ലോ. ആവി വരുമ്പോൾ ആ വെയിറ്റ് ഇട്ട് കൊടുക്കും. ഒരു വിസിലിൽ ഓൾ സെറ്റ്, ചക്ക റെഡി. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ ഇച്ചിരി മീൻകറി, ചക്കയ്ക്ക് ഒരു ഇച്ചിരി മീൻകറി ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേകതയില്ലേ. പിന്നെ തീയലിനുള്ള സംഭവം എല്ലാം അരിഞ്ഞു വെച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, കിഴങ്ങ് കറിയെന്ന് വേണമെങ്കിൽ പറയാം. അതിനെ നമ്മൾ തീയലാക്കി എടുക്കുന്നു, അങ്ങനെയാണ്. അപ്പം ചുവന്നുള്ളി, കൊച്ചുള്ളി, ചുവന്നുള്ളി, കൊച്ചുള്ളി, പക്ഷേ ഞാൻ എന്തുവാ പറയുന്നേ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി അല്ലറ ചില്ലറ സാധനങ്ങൾ. അങ്ങനെ തേങ്ങ വറുത്തു, നന്നായിട്ട് വറുക്കണം. ഈ ചുവന്നുള്ളിയും കൊച്ചുള്ളിയും കൂടെ, ചുവന്നുള്ളി കൊച്ചുള്ളി വീണ്ടും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ പൊടികൾ ആവശ്യത്തിന് ഇടുക. അത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് ഉലുവാപ്പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒരു നുള്ള് എല്ലാം അതിടും. ഏത് പുളി, പുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. പിന്നെ എൻ്റെ അസിസ്റ്റൻ്റാണ് അവിടെ ഇരിക്കുന്നത്. എന്നെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന അസിസ്റ്റൻ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനിഷ്ടമാണ് കേട്ടോ അടുക്കളയിൽ വന്നിങ്ങനെ. ഇപ്പോഴാണ് ഈ ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. എന്താ ഉണ്ടാക്കുന്നത് ഒക്കെ ചോദിച്ചിട്ട്. എനിക്ക് പിന്നെ അടുത്തിരുത്താൻ പേടിയാണ്, എന്നാലും ഞാനൊരു ഇച്ചിരി മാറ്റിയിരുത്തും, നിർബന്ധം അല്ലെങ്കിൽ. അപ്പോൾ അവനെയും കൂടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടെ മിക്സി അരയ്ക്കുന്ന കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. അങ്ങനെ അതെല്ലാം സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചട്ടി വെച്ചിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചില്ലേ, നേരത്തെ അരിഞ്ഞു വെച്ചതെല്ലാം നമ്മൾ വഴറ്റും. ചക്ക താണ്ട നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ മറ്റേ അരച്ച് വെച്ച പേസ്റ്റും കൂടെ ഇട്ട് കഴിഞ്ഞ് ഒരു തിളയും കൂടെ, ഒരു തിളയല്ല, കുറച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഓൾ സെറ്റാവും. അപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മ വന്നിട്ട് കഴിച്ചിട്ടൊക്കെ പറഞ്ഞായിരുന്നു, എല്ലാവരും പറഞ്ഞായിരുന്നു തീയൽ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നല്ല ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉള്ളതെല്ലാം കൂടെ വെച്ച് തട്ടിക്കൂട്ടി ഒരു തീയൽ പോലെ വെക്കാം. പിന്നെ അടുക്കളയും ക്ലീനാക്കിയിട്ട് അപ്പം മെയിൻ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ okay, bye bye, see you ഉമ്മ.